ലൂക്ക ഒമ്പതാം അധ്യായം പതിമൂന്നാം വാക്യം, നിങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുക്കുവിൻ. കർത്താവെ, ഞങ്ങളുടെ കയ്യിൽ അഞ്ചപ്പവും രണ്ട് മീനും മാത്രമേ ഉള്ളൂ. ഇതാണ് സിറ്റുവേഷൻ. കർത്താവ് ശിഷ്യന്മാരോട് പറയാണ്, നിങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുക്കുവിൻ. ശിഷ്യന്മാരുടൻ തന്നെ അവരുടെ കയ്യിലുള്ള കാര്യം എന്തെന്ന് പറയാണ്, എൻ്റെ കയ്യിൽ അഞ്ചപ്പവും രണ്ട് മീനേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിലും ഈശോ ഇങ്ങനെ ചില കാര്യങ്ങൾ നമ്മളോട് പറയുമ്പോഴേ, നീ ഇത് ഇന്ന കാര്യം ചെയ്യുവിൻ, നീ ഇന്ന കാര്യങ്ങൾ പോയി ചെയ്യുവിൻ, ഇന്ന ശുശ്രൂഷ നീ ചെയ്യുവിൻ, ഇന്ന ഒരു കാര്യത്ത് നീ പോയി ചെയ്യുവിൻ എന്ന് പറയുമ്പോൾ നമ്മളും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കർത്താവെ എന്നെക്കൊണ്ടത് പറ്റത്തില്ല, എനിക്കത്രയും കഴിവില്ല, എൻ്റെ കയ്യിലുള്ള കഴിവ് ഇത്രേ ഉള്ളൂ, എന്നെക്കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല ഇത് എന്ന് പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വചനഭാഗത്തിലെ ലൂക്ക ഒമ്പതാം അധ്യായം പതിമൂന്നാം വാക്യം, ഈ ഈ വചനഭാഗത്തിൽ നമ്മൾ ശ്രദ്ധിക്കാത്തൊരു പോർഷനുണ്ടേ. ശിഷ്യന്മാര് പറഞ്ഞു അഞ്ചപ്പം രണ്ട് മീൻ എൻ്റെ കയ്യിലുള്ളൂ. എന്നിട്ട് ഈശോ പറഞ്ഞു നിങ്ങൾ തരുവിൻ. ശിഷ്യന്മാർ അഞ്ചപ്പവും രണ്ട് മീനും എടുത്ത് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തു. ഈശോ വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. അത് അവർ അവർ വിളമ്പി മൾട്ടിപ്ലൈ ചെയ്തു, അല്ലേ? ഇത് നമുക്കറിയാവുന്നതാണ്. ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കാത്തൊരു പോർഷനുണ്ടേ. ശിഷ്യന്മാർ അഞ്ചപ്പവും രണ്ട് മീനും കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്തപ്പോൾ ഈശോ അത് വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർ കൊടുത്തു. ശിഷ്യന്മാർക്ക് കൊടുത്തപ്പോഴും ഇത് അഞ്ചപ്പമായിരുന്നു. അയ്യായിരമാക്കിയിട്ടല്ല കർത്താവ് ഇത് ശിഷ്യന്മാർക്ക് കൊടുത്തത്. കിട്ടിയതുപോലെ തന്നെ അത് പ്രാർത്ഥിച്ച് ശിഷ്യന്മാർക്ക് കൊടുക്കുക ചെയ്തേ. അഞ്ചപ്പം തന്നെ. ശിഷ്യന്മാരെന്തായാലും പകച്ചില്ല. കർത്താവേ, ഇത് അഞ്ചപ്പം തന്നെയല്ലേ ഉള്ളൂ, നീ വർദ്ധിപ്പിച്ചില്ലല്ലോ, ഇവിടെ അയ്യായിരം പേരുണ്ട് എന്ന് ശിഷ്യന്മാർ പറഞ്ഞില്ല. ശിഷ്യന്മാർ ആ അഞ്ചപ്പം എടുത്ത് അവർ വിളമ്പി. അത് വിളമ്പിയപ്പോൾ അത് വർദ്ധിച്ചു. ശിഷ്യന്മാരുടെ വിശ്വാസമാണ് ആ അഞ്ചപ്പത്തെ വർദ്ധിപ്പിച്ചത്. ശിഷ്യന്മാർക്ക് കർത്താവിലുള്ള വിശ്വാസം, കർത്താവിൻ്റെ പ്രാർത്ഥനയിലും കർത്താവ് തൊട്ട അപ്പമാണെങ്കിൽ അത് വർദ്ധിക്കും എന്നുള്ള വിശ്വാസമാണ് അവിടെ അത്ഭുതം പ്രവർത്തിച്ചത്. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ വിശ്വസിക്കാൻ നമുക്ക് പറ്റുകയാണെങ്കിൽ, കർത്താവിൽ ഇങ്ങനെ വിശ്വസിക്കാൻ നമുക്ക് പറ്റുകയാണെങ്കിൽ എത്രയെത്ര അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ചേനെ. ചിലപ്പോൾ പല കാര്യങ്ങളും നമ്മൾ അവോയ്ഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. നമ്മൾ ഒരു കാര്യമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ, ഒരു എന്താ പറയണേ, ഒരു ജോലി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ്, കർത്താവ് ഈ ജോലി എനിക്ക് എനിക്ക് ഇതിന് ഫ്യൂച്ചറുണ്ടോ, എനിക്ക് ഈ കാര്യത്തിൽ രക്ഷപ്പെടാൻ പറ്റുമോ, എനിക്കൊരു ശുശ്രൂഷ ചെയ്യാൻ ഞാൻ പോ കയറാൻ തുടങ്ങുന്നതിന് മുമ്പ് കർത്താവ് ഇതെനിക്ക് പൂർത്തീകരിക്കാൻ പറ്റുമോ, ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ തലകറങ്ങി വീണാലോ, അരമണിക്കൂർ കഴിഞ്ഞ് മറന്നു പോയാലോ എന്നൊക്കെ ഓർത്ത് പല ശുശ്രൂഷകൾ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും. പല ജോലികൾ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും. പല പ്ലാനുകൾ നമ്മൾ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടായിരിക്കും. ഈ പ്ലാനിനിടയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നൊക്കെ ഓർത്ത് പല പ്ലാനുകൾ നമ്മൾ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ എൻ്റെ കർത്താവ് വിശ്വസിച്ചുകൊണ്ട് എൻ്റെ കർ എൻ്റെ കയ്യിലുള്ളത് കർത്താവിന് കൊടുത്ത് കർത്താവ് വിശ്വസിക്കാൻ എനിക്ക് പറ്റുകയാണെങ്കിൽ അവിടെ അത് വർദ്ധിക്കും.
എൻ്റെ കയ്യിലുള്ള കഴിവ് വർദ്ധിക്കും, എനിക്ക് ചെയ്യാൻ പറ്റുന്ന അത്ഭുതങ്ങൾ വർദ്ധിക്കും, എന്നെക്കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങളെല്ലാം വർദ്ധിക്കും. അത് എനിക്ക് ദൈവത്തിൽ വിശ്വസിക്കാൻ പറ്റിയാൽ അത് വർദ്ധിക്കും. എൻ്റെ ഒരു സുഹൃത്ത്, പുള്ളി ഒരു സ്റ്റേജ് കയറി സംസാരിക്കാൻ ഒരു ധൈര്യം എഴുതിയ മനുഷ്യനായിരുന്നേ. ഒരു ദിവസം വളരെ അവിചാരിതമായിട്ട് പുള്ളി, പക്ഷെ പുള്ളിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഈശോയ്ക്ക് വേണ്ടി സംസാരിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഒരു ദിവസം പുള്ളിയോട് പറഞ്ഞു, ഒരു പത്ത് മിനിറ്റ് സംസാരിക്കുമെന്ന് ചോദിച്ചു. അന്നേരം വേറെ ആരുമില്ല അവിടെ, പറയേണ്ട ആൾ വന്നിട്ട് ഒരു പത്ത് മിനിറ്റ് നീ സംസാരിച്ചാൽ മതി. പുള്ളി പത്ത് മിനിറ്റ് സംസാരിക്കാൻ പേടിച്ചിട്ടത് പുള്ളി ചെന്നു. ഭയങ്കര ആഗ്രഹമാണ് പത്ത് മിനിറ്റ് ഇങ്ങനെ സംസാരിക്കാം, പത്ത് മിനിറ്റ് സംസാരിക്കാൻ പേടിച്ച ചെല്ലുന്നേ. പുള്ളി സ്റ്റാർട്ട് ചെയ്തു. പത്ത് മിനിറ്റ് ആയിട്ടും പുള്ളി നിർത്താൻ പറ്റുന്നില്ല. പുള്ളി ഒരു മണിക്കൂറോളം അവിടെ സംസാരിച്ചു. അദ്ദേഹം ഇപ്പോൾ ഒരു ഭയങ്കര വലിയൊരു വചന പ്രഘോഷണ ആണേ. ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് കർത്താവിന് വചനം കൊടുക്കുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം ഒന്ന് പത്ത് മിനിറ്റ് തുടങ്ങിയിട്ട് ഒരു മണിക്കൂർ വരെ അദ്ദേഹം സംസാരിച്ചേ. നമ്മുടെ കയ്യിലുള്ള കഴിവുകൾ നമ്മൾ കർത്താവിന് കൊടുക്കുകയാണെങ്കിൽ, നമ്മുടെ കയ്യിലുള്ള അത്ഭുതങ്ങൾ നമ്മൾ കർത്താവിന് കൊടുക്കുകയാണെങ്കിൽ കർത്താവ് അത് വർദ്ധിപ്പിക്കും. നമ്മുടെ കൃപകളോട്, കർത്താവ് നമുക്ക് തന്നേക്കുന്ന കൃപകളോട് നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നതനുസരിച്ചാണ് നമ്മുടെ കൃപകൾ വർദ്ധിക്കുന്നതേ. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും. അഴിയുന്നെങ്കിലോ അത് വളരെയധികം ഫലം പുറപ്പെടുവിക്കും. നമുക്ക് അഴിയാൻ പറ്റണം. നമ്മുടെ കയ്യിലുള്ള കഴിവുകൾ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാൻ പറ്റണം. കൊടുത്തില്ലെങ്കിൽ അത് അതേപടി ഇരിക്കുന്ന പറയുന്നത്, അതേപടി ഇരിക്കും. അഴിയുന്നെങ്കിലോ അത് വളരെയധികം ഫലം പുറപ്പെടുവിക്കും. നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ ചെയ്യുന്ന കാര്യങ്ങൾ കർത്താവിൽ വിശ്വസിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങാം. ഈശോ വിശ്വസിച്ചുകൊണ്ട് ചില കയറി ഇങ്ങ് സംസാരിക്കാം, ശുശ്രൂഷകൾ ചെയ്യാം, പ്ലാനുകൾ ചെയ്യാം. ഈ ഒന്നാമത്തെ സ്റ്റെപ്പ് നമുക്കങ്ങ് വെക്കാം, ബാക്കി സ്റ്റെപ്പ് കർത്താവ് വെക്കും. ഒരു സ്റ്റെപ്പ് നമ്മൾ വെച്ചാൽ നൂറ് സ്റ്റെപ്പ് ഇങ്ങോട്ട് ഈശോ വെക്കുമെന്ന് നമ്മൾ പണ്ട് കേട്ടിട്ടില്ലേ? അതുപോലെ നമ്മൾ ഈശോയ്ക്ക് വേണ്ടി ചില കാര്യങ്ങളങ്ങ് സ്റ്റാർട്ട് ചെയ്യുക. ഈശോ ഉറപ്പായിട്ടും അതിനകത്ത് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. കാരണം ഞാൻ തമ്പുരാനെ വിശ്വസിച്ചിട്ടാണ് ആ കാര്യം.